ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് രശ്മി. കൃഷിയുടെ ബാലപാഠം എന്ന ഈ പംക്തിയിൽ പച്ചക്കറി വിളകൾ നടുന്ന വിധവും വിളപരിപാലനവുമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ വിഭാഗത്തിൽ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. ഇതിൽ നമുക്ക് പയർ കൃഷി എങ്ങനെയെന്ന് പരിശോധിക്കാം. വള്ളിപ്പയറെന്നും അച്ചിങ്ങയെന്നും പയറിന് പല സ്ഥലത്തും പല പേരാണ്. പേരെന്തായാലും മലയാളിക്ക് പ്രിയപ്പെട്ടതാണ് പയർ കൊണ്ടുള്ള വിഭവങ്ങൾ. പയർ മെഴുക്കുപുരട്ടിയും പയർ തോരനും ഇഷ്ടപ്പെടാത്ത ആരെങ്കിലുമുണ്ടോ? കൂടാതെ അവിയൽ, എരിശ്ശേരി, ഓലൻ എന്നിവയും പയർ കൊണ്ട് ഉണ്ടാക്കാം. വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതിനേക്കാൾ കുറച്ചു കൂടുതൽ നടാനായാൽ നല്ല ആദായം തരുന്ന വിളയുമാണ് പയർകൃഷി. ഇത് പറയുമ്പോൾ പലരും മനസ്സിൽ ചോദിക്കുന്ന ചോദ്യം എനിക്കറിയാം, പയർ നടാൻ പറ്റിയ സമയമേതാണ് എന്നല്ലേ? സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നില്ല. ഏതു കാലാവസ്ഥയിലും പയർ നടാനാകും. എങ്കിലും ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലും ജൂൺ, ജൂലൈ മാസങ്ങളിലും നടുമ്പോഴാണ് ഇവയിൽ നിന്ന് ഏറ്റവുമധികം വിളവ് ലഭിക്കുന്നതെന്ന് കർഷകർ പറയാറുണ്ട്. എപ്പോഴായാലും മഴ മാറി നിൽക്കുന്ന സമയം നോക്കി പയർ നടാൻ ശ്രമിക്കുക. നടുന്നതിനു മുമ്പ് ആ സ്ഥലം നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്നതാണെന്ന് ഉറപ്പാക്കണം. ഒരു ദിവസം കുറഞ്ഞത് ആറ് മണിക്കൂർ സൂര്യപ്രകാശം പയറിന് കിട്ടണം. പറമ്പിൽ മാത്രമല്ല, ഗ്രോ ബാഗിലും terrace ഇലുമെല്ലാം പയർ നന്നായി വളരും. പയർവിത്ത് നേരിട്ട് തടത്തിൽ നടുകയോ കൂടുകളിലോ ട്രേകളിലോ പാകി മുളപ്പിച്ചതിനു ശേഷം തടത്തിൽ നടുകയോ ചെയ്യാം. നന്നായി മൂത്തുണങ്ങിയ പയറിന്റെ വിത്തുകൾ പാകാനായി തിരഞ്ഞെടുക്കണം. ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർക്കാനായാൽ നേരത്തെ മുള വരും. നടുന്നതിനു മുമ്പ് വിത്തുകൾ കുറച്ചുനേരം സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കിവെക്കാനായാൽ നല്ലത്. നടുമുമ്പ് മണ്ണ് ശരിപ്പെടുത്തണം. അസിഡിറ്റി കൂടുതലുള്ള മണ്ണാണെങ്കിൽ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് ഇവയിലൊന്നു ചേർത്ത് ഒരാഴ്ച വെറുതെയിട്ട് മണ്ണ് പാകപ്പെടുത്തണം. പറമ്പിലായാലും ഗ്രോബാഗിലായാലും ഇത് ചെയ്യണം. അതുകഴിഞ്ഞേ തടങ്ങളെടുക്കാവൂ. പുരയിടത്തിൽ നടുമ്പോൾ പയർകൃഷിക്ക് നീളമുള്ള വാരകൾ എടുക്കുന്നത് നല്ലതാണ്. വാരകൾക്ക് അമ്പത് സെന്റിമീറ്റർ വീതിയും ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ പൊക്കവും ഉണ്ടാവണം. കുറ്റിച്ചെടിയായി വളരുന്ന ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ വരികൾ തമ്മിൽ മുപ്പത് സെന്റിമീറ്റർ അകലവും ഒരേ വരിയിലെ ചെടികൾ തമ്മിൽ പതിനഞ്ച് സെന്റിമീറ്റർ അകലവും നൽകണം. പടർന്നു വളരുന്ന ഇനങ്ങൾക്കു തമ്മിൽ രണ്ട് മീറ്ററോളം അകലം വേണ്ടിവരും. ഏതിനമാണ്, എത്ര പടരും എന്നൊക്കെ നോക്കി വേണം തൈ നടാൻ. പയറിന് പടരാനുള്ള പന്തൽ ഇട്ടുകൊടുക്കണം. terrace ഇലാണ് കൃഷിയെങ്കിൽ ഒരു വശത്ത് വേലി പോലെ പന്തൽ നാട്ടി വള്ളികൾ കയറ്റി വിടാവുന്നതാണ്. പയറ് വളർന്ന് പന്തലിനു മുകളിലെത്തിയാൽ തലപ്പുനുള്ളി കൂടുതൽ ശിഖരങ്ങൾ വരുത്തണം. ഇലകളുടെ വളർച്ച കൂടുതലാണെങ്കിൽ താഴത്തെ കുറച്ചിലകൾ നുള്ളിക്കളയേണ്ടതാണ്. ആ ഇലകൾ കളയരുത്. സ്വാദിഷ്ടമായ പയറിലത്തോരൻ ഉണ്ടാക്കാം. ഇനി വളപ്രയോഗത്തെപ്പറ്റിയാണ്. അടിവളമായി ഓരോ തടത്തിലും പത്തു കിലോ കമ്പോസ്റ്റ് ചേർക്കാം. പത്തു പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ ഒരു കൈപ്പിടി ജൈവവളക്കൂട്ട് ചുവട്ടിൽ ചേർക്കാവുന്നതാണ്. ഓരോ വളപ്രയോഗത്തിനു മുമ്പും കുമ്മായം ചേർക്കാൻ ഓർക്കണം. നന കുറച്ചു മതിയെങ്കിലും പൂക്കുമ്പോഴും കായ പിടിക്കുമ്പോഴും ആവശ്യത്തിന് നനവ് വേണം. സൂക്ഷ്മമൂലകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള കോഴിക്കാഷ്ടം കമ്പോസ്റ്റ്, ചാണകപ്പൊടി, വെർമികമ്പോസ്റ്റ് എന്നിവ പയറിന് ഉത്തമവളമാണ്.
പച്ചിലകളും ഇട്ടുകൊടുക്കാം. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർ അരികിൽ നിന്ന് മണ്ണിളക്കി ചെടിയുടെ മൂട്ടിലേക്ക് കൂന കൂട്ടി അറ്റത്തായി വളമിട്ടുകൊടുക്കണം. ചെടി പൂവിടാറായാൽ കടലപ്പിണ്ണാക്ക് നേർപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് കായ്ക്കാനും കൂടുതൽ വിളവിനും ഇത് സഹായിക്കും. പയർകൃഷിയിൽ ജലസേചനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ ചെടിയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. തടത്തിൽ വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. അറുപത് ശതമാനത്തിൽ കൂടുതൽ ഈർപ്പം തടത്തിൽ ഉണ്ടാവരുത്. രാവിലെ ഏഴു മണിക്ക് മുമ്പും വൈകിട്ട് നാലിന് ശേഷവും ജലസേചനം നൽകാൻ ശ്രദ്ധിക്കണം. ജൈവ സ്ലറി ആഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കുകയും ജീവാമൃതം രണ്ടാഴ്ച കൂടുമ്പോൾ ചേർത്ത് കൊടുക്കുകയും ചെയ്താൽ പയർ വേഗം വളരുന്നതായി കാണാം. ഇനി പയർകൃഷിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പാകുന്നതിനു മുമ്പ് വിത്ത് അല്പനേരം സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വയ്ക്കണമെന്നു പറഞ്ഞല്ലോ. ഇതുവഴി കടവാട്ടം, ഇലവാട്ടം, ഇലകൊഴിച്ചിൽ, തണ്ടുരോഗം ഇവ ഒഴിവാക്കാനാകും. രണ്ടാഴ്ച ഇടവിട്ട് സ്യൂഡോമോണസ് ലായനി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും ഫലപ്രദമാണ്. ചാഴിയും മുഞ്ഞയുമാണ് പയറിന്റെ പ്രധാന ശത്രുക്കൾ. സന്ധ്യസമയത്ത് പന്തം കത്തിച്ചുവച്ചും രണ്ട് ശതമാനം വീര്യത്തിൽ ജൈവകീടനാശിനിയായ ബ്യൂവേറിയ തളിച്ചും ചാഴിയെ നിയന്ത്രിക്കാം. പയർകൃഷി ചെയ്യുന്നിടത്ത് ബന്ദിച്ചെടി നട്ടുവളർത്തുന്നത് ചാഴിയെ അകറ്റുന്നതായി കാണുന്നുണ്ട്. അത് നിങ്ങളും ചെയ്യുക. മുഞ്ഞയ്ക്കെതിരെ ആവണക്കെണ്ണ, വേപ്പെണ്ണ മിശ്രിതവും തുടർന്ന് ബ്യൂവേറിയയും പ്രയോഗിക്കാം. പയർച്ചെടിയുടെ ഇലയും തണ്ടും കായും കൂട്ടത്തോടെ ആക്രമിക്കുന്ന ഒരു കീടമാണ് അരക്ക്. നല്ല കൊഴുത്ത കഞ്ഞിവെള്ളം ഒരു ബ്രഷ് ഉപയോഗിച്ച് കീടബാധയുള്ള സ്ഥലത്ത് പുരട്ടുകയോ പച്ചപ്പപ്പായ വെള്ളത്തിൽ കുതിർത്ത കുഴമ്പ് പുരട്ടുകയോ ചെയ്താൽ അരക്കിനെ അകറ്റി നിർത്താം. മണ്ണെണ്ണക്കുഴമ്പ് തളിക്കുന്നതും ഇതിനെതിരെ ഫലപ്രദമാണ്. മറ്റൊന്ന് ഇലകളിലെ ചിത്രകീടമാണ്. ഇലകളിൽ ചിത്രം വരച്ച പോലെ കാണപ്പെടുന്നതാണ് ചിത്രകീടങ്ങളുടെ ലക്ഷണം. ഇതിനെതിരെ അഞ്ചു മില്ലി ലിറ്റർ വേപ്പെണ്ണ, രണ്ടു ഗ്രാം വെളുത്തുള്ളി, അല്പം അലക്കുസോപ്പ് ഇവ ഒരു ലിറ്റർ വെള്ളവുമായി കൂട്ടിക്കലർത്തി അരിച്ചെടുത്ത് അതിരാവിലെ ഇലകളിൽ സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇത് തുടക്കത്തിലേ ചെയ്താൽ ചിത്രകീടത്തെ ഇല്ലാതാക്കാം. മഴയുള്ളപ്പോഴും നല്ല തണുപ്പുള്ള സമയത്തും പയറിനെ ബാധിക്കുന്ന രോഗമാണ് പൗഡർ രോഗം. ഇലകളിൽ ചെറിയ കുത്തുകൾ പോലെ കാണുകയും അതിനെ തുടർന്ന് പൗഡർ ഇട്ടതുപോലെ ഫംഗസ് ഇലകളിലും തണ്ടിലും കാണപ്പെടുകയും ചെയ്യും. അവസാനം ഇലകൾ മഞ്ഞ നിറത്തിലാവുകയും നശിച്ചു പോവുകയും ചെയ്യുന്നു. ഈ രോഗം ബാധിച്ചാൽ വിളവ് വളരെ കുറയുന്നതായി കാണാം. കോപ്പർ ഓക്സിക്ലോറൈഡ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഈ രോഗത്തെ നിയന്ത്രിക്കാം. ദിവസവും കൃഷിസ്ഥലം സന്ദർശിക്കണം. ഇലകളിൽ തൊട്ട് പരിശോധിച്ച് കീടങ്ങളെ കണ്ടാൽ അപ്പോഴേ ഇലയോടെ നശിപ്പിച്ച് കരുതലോടെ നോക്കിയാൽ അതിന്റെ ഫലം വിളവായി നിങ്ങൾക്ക് കിട്ടും. പയർച്ചെടി സാധാരണയായി നാൽപ്പത്തി അഞ്ച് അൻപത് ദിവസത്തിനുള്ളിലാണ് പൂവിടുന്നത്. ഇത്രയൊക്കെ പഠിച്ചുവെച്ചാൽ പയറിൽ നിന്ന് നല്ല വിളവെടുക്കാം. കാര്യം വളരെ സിമ്പിളാണ്. രോഗപ്രതിരോധ ശേഷിയുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കണം. സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നടാൻ. കൃഷിയിടത്തിൽ വായുപ്രവാഹം നന്നായി ഉണ്ടായിരിക്കണം. പയറിൻ പടരാനും ഇലവീശാനുമുള്ള സ്ഥലം വിട്ടുകൊടുക്കണം. ദിവസവും പയറിനെ ശ്രദ്ധിക്കണം. രോഗബാധ ശ്രദ്ധയിൽപ്പെടുമ്പോൾ തന്നെ ഇലകൾ നശിപ്പിക്കണം.
കൃഷിസ്ഥലം വൃത്തിയായി സൂക്ഷിക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ കൈനിറയെ പയർ വിളവെടുത്ത് അതിന്റെ സെൽഫി നിങ്ങൾക്ക് എന്റെകൃഷി ഗ്രൂപ്പിൽ ഇടാൻ കഴിയും. സ്വന്തമായി വിളയിച്ചെടുത്ത ആഹാരം കഴിക്കുന്നതിനേക്കാൾ വലിയ മറ്റെന്ത് അഭിമാനമാണുള്ളത്? മറ്റുള്ളവർ ആഹാരത്തിനായി നമ്മുടെ വിളയെ ആശ്രയിക്കുന്നത് മറ്റൊരു അന്തസ്സല്ലേ? കർഷകരോളം അഭിമാനവും അന്തസ്സും വേറെ ആർക്കാണുള്ളത്? ധൈര്യമായി കൃഷിയിലേക്കിറങ്ങുക. നിങ്ങളുടെ കൃഷിഭവനുമായി നല്ല ബന്ധം പുലർത്തുക. എന്തെങ്കിലും സംശയം തോന്നിയാൽ കൃഷി ഓഫീസറോട് ചോദിക്കാം. അല്ലെങ്കിൽ എന്റെ കൃഷിയിലേക്ക് സന്ദേശമയക്കാം. അപ്പോൾ എല്ലാവർക്കും കൈനിറയെ പയിർവിളവ് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് എഴുതാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ചെയ്യണേ. നിങ്ങളുടെ പ്രോത്സാഹനമാണ് അടുത്ത വീഡിയോ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം. അപ്പോൾ അടുത്ത തവണ മറ്റൊരു പച്ചക്കറി വിളയുടെ കൃഷിരീതിയുമായി കാണാം. എന്റെ പേര് രശ്മി. ഇനി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.